Hello guys, welcome to Team Cancion.
Hello guys, welcome to Team Cancion.
അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ വേറൊരു ഫിലിം റിവ്യൂ ആണ്. നമ്മൾ ഇന്ന് കണ്ട മൂവി എന്ന് പറയുന്നത് സർക്കീട്ടാണ്. നമ്മുടെ ആസിഫ് അലിയുടെ സർക്കീട്ട് മൂവിയാണ് നമ്മൾ കണ്ടത്.
Circuit മൂവിയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു? ഒരു നല്ലൊരു മൂവിയാണ്.
ഒരു കുഞ്ഞു നല്ല മൂവി,
കുറേ നല്ല മെസ്സേജസ് തരുന്നൊരു ചെറിയൊരു മൂവി.
ഫുൾ മെസ്സേജാ.
നമുക്ക് കണ്ടിരിക്കാൻ തോന്നുന്നു ആ ഒരു മൂവി. നല്ലൊരു മൂവിയാണ്, കണ്ടിരിക്കാൻ തോന്നും. പിന്നെ അതിൽ പ്രത്യേകിച്ച് കാസ്റ്റിംഗ് എടുത്ത് പറയണം. നമ്മുടെ ആസിഫ് അലിയുടെ പിന്നെ പറയണ്ട, കിട്ടുന്ന ആക്ടിങ് ആണ്, ഒന്നും പറയില്ല.
അടിപൊളിയാണ് ആസിഫ് അലി അഭിനയം. പണ്ട് തൊട്ടാണേലും ആസിഫ് അലിയുടെ ആക്ടിങ് എന്നൊക്കെ പറയുമ്പം പ്രത്യേകിച്ച് പുള്ളിക്കാരൻ ഇമോഷണൽ ആയിട്ടുള്ള സീൻസ് ചെയ്യുമ്പോഴത്തേനത് ഭയങ്കര അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്.
നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റും, അതേപോലെ ആയിരുന്നു. അതിനൊരു മാറ്റമില്ല, അതൊക്കെ കുറച്ച് കൂടിയെങ്കിലേ ഉള്ളൂ. അതേപോലെ അതെ അതെ, അടിപൊളി ആക്ടിങ് ആയിരുന്നു.
പണ്ടത്തെ പോലെ തന്നെ ഒരു മാറ്റവും ഇല്ല.
പിന്നെ ഇതിൽ വേറെ ഒരാളുണ്ട്, ദീപക്.
ദീപക്
ദീപക് പുള്ളിക്കാരനും നല്ലപോലെ ആക്ട് ചെയ്തു.
ആക്ടിങ്
പക്കയായിരുന്നു, നല്ല റോളും ഉണ്ടായിരുന്നു, നല്ലായിരുന്നു.
നല്ലൊരു റോളായിരുന്നു.
പിന്നെ നമ്മുടെ ആക്ട്രസ് എന്ന് പറയുന്നത് ദിവ്യപ്രഭയായിരുന്നു. പുള്ളിക്കാരത്തി നല്ലപോലെ അത്യാവശ്യം നല്ല നമുക്ക് റിലേറ്റബിൾ കുറേ ആ രീതി തന്നെ വീട്ടമ്മ എങ്ങനെയാണ്
ഒരു വീട്ടമ്മ എങ്ങനെയാണ്, വീട്ടമ്മ എന്തൊക്കെ കാര്യങ്ങളാണ് ഒരേ സമയത്ത് അഡ്ജസ്റ്റ് ചെയ്യുന്നത്.
അങ്ങനത്തെ കുറേ കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് നല്ല രീതിക്ക് പുള്ളിക്കാരത്തിയും പോലെ.
ഒരു ഫാമിലി മൂവിയാണ്.
അതെ. പിന്നെ ഒരു കൊച്ചിറക്കൻ, അവൻ്റെ പേര് ജപ്പു. ജപ്പുവിനെ ഞങ്ങൾക്ക് പേര് അപ്പം കൊണ്ടുപോകുന്നത്.
ജപ്പു എന്നാണ് അതിനകത്തുള്ള പേര്. അവനാണ് കഥ ഫുള്ള് കൊണ്ടുപോകുന്നത്.
അതെ അതെ, നല്ലൊരു മൂവിയാണ്. കുറച്ച് ഇമോഷണലാണ്, നല്ല ഇമോഷണലാണ് തരുന്നത്.
ഒരു രണ്ട് നല്ല ഇമോഷണലാണ്, നല്ല മെസ്സേജാണ് തരുന്നത്.
ഒരു പേരൻസ് ഒക്കെ ആകാൻ പോകുന്നവർ എന്തായാലും മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട ഒരു മൂവി നമുക്ക് പറയാൻ പറ്റും അല്ലേ?
പേരൻസ് ആവാൻ പോകുന്നവരും പേരൻസ് ആയിട്ടുള്ളവരും എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു മൂവിയാണ്.
എല്ലാവരും കണ്ടിരിക്കുന്ന മൂവിയാണ്. പിന്നെ ഇതിനകത്ത് പ്രവാസി ടച്ചും വരുന്നുണ്ട്. പ്രവാസി എങ്ങനെ അവിടെ കഷ്ടപ്പെടുന്നു, അതിനെ നല്ല രീതിക്ക് പുള്ളിക്കാരൻ ഡയറക്ടർ നല്ല രീതിക്ക് കാണിച്ചിട്ടുണ്ട്.
അതെ അതെ,
അത് നല്ലൊരു പോയിന്റാണ്. പിന്നെ മൂവിയെ പറ്റി പറയുകയാണെങ്കിൽ പിന്നെ
പ്രവാസ ജീവിതം പ്രത്യേകിച്ച് പറയാനുള്ളത് പാരൻറ്റിങ് തന്നെയാണ്. പാരൻറ്റിങ് എങ്ങനെയായിരിക്കണം, ഒരു കുട്ടി ഉണ്ടായിക്കഴിഞ്ഞ് ആ കുട്ടിയെ വളർന്നു വരുമ്പം എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, കുട്ടീനെ എങ്ങനെ കൺസിഡർ ചെയ്യണം, ഓരോ കാര്യങ്ങൾ കുട്ടികൾ ചെയ്യുമ്പം അതൊക്കെ എങ്ങനെ എങ്ങനെ എടുക്കണം, അതിനെ പറ്റിയിട്ടൊക്കെയാണ് ഫുൾ മൂവി പറഞ്ഞു തരുന്നത്.
പേരൻറ്റിങ്ങിൻ്റെ ചെയ്യണത് നമ്മൾ ഓരോ ഡിസിഷൻസ് എടുക്കുമ്പോഴും അതിനെ ഓരോരുത്തരെയും അതെങ്ങനെ എടുക്കണം, അത് നമ്മളെങ്ങനെ വ്യൂ ചെയ്യണം, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇതിനകത്ത്. നമ്മൾ കോമഡി എൻ്റർടൈൻമെൻറ്റ് അങ്ങനെ സംഭവമൊന്നുമില്ല, എൻ്റർടൈൻമെൻറ്റ് ഇല്ല, ഇല്ല എൻ്റർടൈൻമെൻറ്റേ ഇല്ല.
ഒട്ടും കോമഡി ഇല്ല, ഒട്ടും കോമഡി ഇല്ല, എല്ലാം ഭയങ്കര സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്.
സീരിയസ് ആയിട്ടുള്ള ഇമോഷണൽ ആയിട്ടുള്ളൊരു കൊച്ചു മൂവി, ഇത്രയേ ഉള്ളൂ.
അതെ, 2 മണിക്കൂറേ ഉള്ളൂ,
2 മണിക്കൂറേ ഉള്ളൂ.
കണ്ടിരിക്കാൻ പറ്റും. എന്ന് വെച്ചാൽ മോശം മൂവി എന്നല്ല, നല്ല മൂവി, നല്ല മെസ്സേജ് തരുന്ന നല്ലൊരു കുഞ്ഞു മൂവി.
അതെ, നിങ്ങൾ കണ്ടവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു എന്നുള്ളത്. ഞങ്ങൾക്ക് അത് കണ്ട് ഇറങ്ങി കഴിഞ്ഞിട്ടും നമ്മളൊന്ന് ഇങ്ങനെ ആലോചിച്ചു,
ഇതുവരെ ഈ ഒരു സമയം വരെ നമുക്ക് ആ ഒരു അതിൻ്റെ ഒരു കണ്ടിറങ്ങിയതിൻ്റെ ഒരു
ഇത് നമ്മളിങ്ങനെ കണക്ട് ചെയ്യും, നമ്മളിങ്ങനെ ആലോചിക്കും മുന്നോട്ട് ഉള്ള
അതെ നമ്മുടെ ഭാവിയിലുള്ള കാര്യങ്ങൾ നമ്മളിങ്ങനെ ആലോചിക്കും.
ചുമ്മാ ആലോചിച്ചു. അതേപോലെ നല്ലൊരു മൂവിയായിരുന്നു.
അപ്പോൾ ഇത്രയേ ഉള്ളൂ.
അത്രയുള്ളൂ.
ഞങ്ങളുടെ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. സിനിമ
ഇനിയും ഇതുപോലുള്ള മൂവി റിവ്യൂസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക.
അതെ അതെ.
അപ്പം മറ്റൊരു അടിപൊളി വ്ളോഗുമായി എത്തുന്നവരെ bye.
ബായ്. Video ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, subscribe.
Like, share, subscribe.